Motor and Engineering Workers Union S T U Kasaragod town unit committee അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും എസ് എം അബ്ദുൽ റഹ്മാൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. കാസർഗോഡ് ഡയലോഗ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി എസ് ടി യു ജില്ലാ പ്രസിഡന്റ് എ അഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Motor and Engineering Workers Union S T U Kasaragod town unit committee അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും എസ് എം അബ്ദുൾ റഹ്മാൻ അനുസ്മരണവും കാസർഗോഡ് ഡയലോഗ് സെന്ററിൽ നടന്നു. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് എ അഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
ജീവിത ശൈലി രോഗങ്ങൾ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു സൂക്കേട് വന്നാൽ ഇന്ന് വലിയ വലിയ മൾട്ടി ഹോസ്പിറ്റലാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. അവർ നമ്മളെ കാത്തിരിക്കുക. ചെറിയ ഒരു രോഗം, ഒരു അമ്പത് രൂപ ഗുളികക്ക് തീരുന്ന രോഗം, ആ ഹോസ്പിറ്റലിൽ എത്തിയാൽ അവർ നിരവധി ടെസ്റ്റുകൾ നടത്തി ഒരു അയ്യായിരം രൂപ നമ്മളെ നിന്ന് അവർ വാങ്ങും. അത് ഈ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് താങ്ങാവുന്നതല്ല. അപ്പോൾ രോഗങ്ങൾ വരാതിരിക്കാനുള്ള എന്താണ് മുൻകരുതൽ, അത് നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെപ്പറ്റി നമ്മൾ വളരെയധികം ഏഹ്, ശ്രദ്ധിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതും ആണ്.
യൂണിറ്റ് പ്രസിഡന്റ് മൊയ്നുദ്ദീൻ ചെമ്മനാട് അധ്യക്ഷത വഹിച്ചു. എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി എസ് എം അബ്ദുൾ റഹ്മാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ദയാലൈഫിലെ ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി I K ജീവിതശൈലി രോഗ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എസ് ടി യു ജില്ലാ general secretary Muthalib Parakkatta, treasurer P I A Latheef, Zubair Mara, Shamseer Maniyanodi, B M Haris Bovikkanam, Ashraf Muthalappara, Khaleel Padinjar, Prasad എന്നിവർ സംസാരിച്ചു. സമൂഹത്തിൽ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവരായ ഡോക്ടർ മൊയ്തീൻ കുഞ്ഞി I P, sign Basheer, K Lakshmana Narayana, Muneer top fuels, Manju mechanic, Annu mechanic, Khader Melparamba mechanic, Sharif Kodavanchi, Zubair Mara, Shamseer Maniyanodi, B M Haris Bovikkanam, Ashraf Muthalappara, Moinuddin Chemmanad, Majeed Kombanadukkam, Siddique Alankol, Zainuddin Chemmanad എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കാസർഗോഡ് ദയാലൈഫ് ആശുപത്രിയുമായി സഹകരിച്ച് നടത്തുന്ന ആരോഗ്യ കാർഡിന്റെ ബ്രോഷർ പ്രകാശനവും ചടങ്ങിൽ നടന്നു. സിദ്ദിഖ് ആലങ്കോൽ നന്ദി പറഞ്ഞു. News bureau, Kasaragod.